മേടം രാശിക്കാർക്ക് മനസ്സിനുള്ളിൽ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ കടന്നുകൂടി വല്ലാത്ത ഒരു വിഷമ സ്ഥിതിയിലൊക്കെ ആവുന്ന ഒരു മാസമാണ് ഈ നവംബർ മാസം എന്ന് പറയുന്നത്. വ്യത്യസ്തമായ പല ചിന്തകൾക്കും മനസ്സ് ഇടം കൊടുക്കുന്നതാണ്. അതുപോലെ തൊഴിൽ സംബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിങ്ങൾ കൂട്ടാളികളൊക്കെ ഒപ്പമൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ അവർക്കൊപ്പം അനുസരിച്ചൊക്കെ ജോലി ചെയ്യുന്നത് വളരെയേറെ ഗുണകരമായ പല മാറ്റങ്ങളും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ മറവി സംബന്ധപ്പെട്ട വിഷയങ്ങളാൽ നിങ്ങൾക്ക് തൊഴിലിടങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്നാലും അത് അപ്പോൾ തന്നെ ആ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകുവാനുള്ള മാർഗമൊക്കെ തെളിയും എന്നുള്ളത് തന്നെയാണ്. ചിലരൊക്കെയും പുതിയ വീട് വാങ്ങുന്നതിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ചിലരൊക്കെയും വീട് മാറ്റം, അതായത് വാടക വീട്ടിലൊക്കെ താമസിക്കുന്നവരാണെങ്കിലും മറ്റെവിടെയെങ്കിലുമൊക്കെ മാറിപ്പോകണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരിക്കുന്നവർക്കൊക്കെയും അതിൻ്റെതായ ഒരു സമയം കൂടിയാണ് ഇത്. കുടുംബത്തിലുള്ളവരോടൊക്കെ തർക്കങ്ങൾക്കൊന്നും പോകാതെ അവരെയൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോകുന്നതൊക്കെയും വളരെയേറെ നല്ല ഒരു കാര്യമായിട്ട് തന്നെയാണ് തോന്നുന്നത്. സാമ്പത്തികപരമായ മുന്നേറ്റത്തിന് പുതിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ചെയ്യുവാൻ നിങ്ങൾക്ക് ആരംഭിക്കുവാനൊക്കെ പറ്റുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഈ ഒരു മാസത്തിൽ തുടങ്ങി വെക്കാം എന്ന് തന്നെയാണ്. എന്നിരുന്നാലും ഒരു കാര്യത്തിലും എടുത്തു ചാടി ഒരു തീരുമാനങ്ങൾ എടുക്കാതെ ആലോചിച്ച് ചിന്തിച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ട ഒരു സമയമാണ് ഈ ഒരു നവംബർ മാസം. അനാവശ്യമായ തർക്കങ്ങളൊക്കെ ഒഴിവാക്കുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് പുറമേ ഉള്ള വ്യക്തികളാൽ തന്നെ നല്ല ആദരവും ബഹുമാനവും ഒക്കെ കിട്ടുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതുപോലെ തന്നെ മേൽപ്പടിപ്പൊക്കെ പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കൊക്കെയും അതിൻ്റെതായ ഒരു മാർഗവും വഴിയും ഒക്കെ തെളിയുന്ന ഒരു സമയം കൂടിയാണ്. തൊഴിൽ ചെയ്യുന്ന സ്ഥാപനങ്ങളിലൊക്കെ ജോലിഭാരങ്ങളൊക്കെ കൂടുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ശത്രുക്കളൊക്കെ ആയിട്ടുണ്ടായിരുന്നവരൊക്കെ തന്നെയും തനിയെ ഒഴിഞ്ഞു മാറി നിങ്ങൾക്ക് അവിടെയൊക്കെ ഒരു നല്ല ഒരു ഫലത്തെ പ്രദാനം ചെയ്യുന്നതും കൂടിയാണ്. മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ എടുക്കുന്ന നല്ല തീരുമാനങ്ങളൊക്കെയും നല്ല നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്ന ഒരു നല്ല ഒരു മാസമാണ്. തൊഴിൽ സംബന്ധപ്പെട്ട കാര്യത്തിലായാലും പണം സംബന്ധപ്പെട്ട കാര്യത്തിലായാലും എന്തൊക്കെ കാര്യത്തിലായാലും നിങ്ങൾക്ക് വളരെയേറെ ഗുണപരമായ ഒരു സമയവും സാഹചര്യവും തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുൻദേഷ്യമൊക്കെ ഒഴിവാക്കി എല്ലാ കാര്യത്തിലും ശ്രദ്ധയോടുകൂടി ചിന്തിച്ച് ആലോചിച്ച് പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഏത് വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ തന്നെയും ഈ മേടം രാശിക്കാർക്ക് വളരെയേറെ ഗുണകരമായ ഒരു നല്ല മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്.